Operation സിന്ദൂരിനിടെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച ഇന്ത്യൻ മിസൈലുകളുടെ കൃത്യതയും കാര്യക്ഷമതയും കൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ സൈനികർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുവെന്ന് പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു. ആദംപൂർ വ്യോമതാവളത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം മായ്ക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ അവരുടെ വീടുകൾക്കുള്ളിൽ കയറി ഭീകരരെ കൊന്നു. അവർ ഭീരുക്കളെ പോലെ ഒളിച്ചിരുന്നു. പക്ഷെ അവർ വെല്ലുവിളിച്ചത് ഇന്ത്യൻ സൈന്യത്തെയാണെന്ന് അവർ മറന്നു. പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങൾ നിങ്ങൾ നശിപ്പിച്ചു. ഒമ്പത് ഭീകര ക്യാമ്പുകൾ തുടച്ചു നീക്കപ്പെട്ടു. നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു. ഇപ്പോൾ ഭീകരതയുടെ സൂത്രധാരന്മാർക്ക് ഇന്ത്യയെ ദുഷ്ടലക്ഷ്യത്തോടെ നോക്കിയാൽ അനന്തരഫലം പൂർണ്ണനാശമാണെന്ന് ബോധ്യമായി. ഇന്ത്യൻ സായുധ സേനയെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇന്ത്യയിൽ നിരപരാധികളുടെ രക്തം ചൊരിയുന്നതിന് ഒരേയൊരു പരിണത ഫലമേ ഉള്ളൂ, മഹാവിനാശം. പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സുരക്ഷിതരായ ഒരു സ്ഥലവുമില്ലെന്ന് നിങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തോട് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രക്ഷപ്പെടാൻ ഒരു അവസരം പോലും നൽകാതെ ഞങ്ങൾ അവരുടെ വീടുകളിൽ കയറി ആക്രമണം നടത്തും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാൻ ഉറക്കമില്ലാത്ത രാത്രികൾ നൽകി, പ്രധാനമന്ത്രി മോദി തുടർന്നു പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നിങ്ങൾ രാജ്യത്തിന്റെ മനോവീര്യം ഉയർത്തി. നിങ്ങൾ രാജ്യത്തെ ഒന്നിപ്പിക്കുകയും ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. ഇന്ന് നിങ്ങൾ ചെയ്തത് അഭൂതപൂർവവും അസാധാരണവും അവിശ്വസനീയവുമാണ്. ഇന്ത്യ ആണവ ഭീഷണി അംഗീകരിച്ചു കൊടുക്കില്ല. നമ്മുടെ വ്യോമസേന പാകിസ്ഥാനുള്ളിലെ ആഴത്തിൽ വേരൂന്നിയ തീവ്രവാദ ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചു. അതിർത്തിക്കപ്പുറമുള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ വെറും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ ആക്രമിച്ചു. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ച പ്രൊഫഷണൽ പരിശീലനം ലഭിച്ച ഒരു സേനയ്ക്ക് മാത്രമേ ഇത് നേടാൻ കഴിയൂ. നിങ്ങളുടെ വേഗതയും കൃത്യതയും ശത്രുവിനെ സ്തബ്ധരാക്കുന്ന തരത്തിലായിരുന്നു. പാകിസ്ഥാന്റെ ദുഷ്ടലക്ഷ്യങ്ങളും ദുഷ്കരമായ സാഹസികതകളും ഇന്ത്യയുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരാജയപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാവിയിലുണ്ടാകുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ഇന്ത്യൻ സായുധ സേനയിൽ നിന്നും ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പാകിസ്ഥാനുള്ളിലെ തീവ്രവാദ ആസ്ഥാനം ലക്ഷ്യമിട്ട് ഭീകരരെ ആക്രമിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. എന്നാൽ സിവിലിയൻ വിമാനങ്ങൾ മുന്നിൽ സ്ഥാപിച്ച് പാകിസ്ഥാൻ ഒരു ഗൂഢാലോചന സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഒരു സിവിലിയൻ വിമാനം കണ്ടപ്പോൾ ആ നിമിഷം എത്ര കഠിനമായിരിക്കുമെന്ന് എനിക്ക് സങ്കല്പിക്കാൻ കഴിയും. ഒരു സിവിലിയൻ വിമാനത്തിനും കേടുപാടുകൾ വരുത്താതെ നിങ്ങൾ പ്രതികരിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യ ഇപ്പോൾ മൂന്ന് വ്യക്തമായ തത്വങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നാമതായി, ഇന്ത്യക്കെതിരെ ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ നമ്മൾ സ്വന്തം നിബന്ധനകൾക്കനുസൃതമായി സ്വന്തം രീതിയിൽ തിരഞ്ഞെടുത്ത സമയത്ത് പ്രതികരിക്കും. രണ്ടാമതായി, ഇന്ത്യ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിക്കും വഴങ്ങില്ല. മൂന്നാമതായി, ഭീകരതയെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരിനെയും ഭീകരതയുടെ സൂത്രധാരന്മാരെയും തമ്മിൽ ഞങ്ങൾ വേർതിരിക്കില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതൊരു ഭീകരാക്രമണത്തിനും ഇന്ത്യ സ്വന്തം നിബന്ധനകൾക്കും തിരഞ്ഞെടുക്കുന്ന സമയത്തിനുമനുസരിച്ച് പ്രതികരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ലെന്നും കാശ്മീരിലെ ഏക വിഷയം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ ഇന്ത്യക്ക് കൈമാറുക എന്നത് മാത്രമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. വെടിനിർത്തലിനുള്ള ആഹ്വാനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് ആദ്യം വന്നതെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് അമേരിക്ക മധ്യസ്ഥത വഹിച്ചുവെന്ന് അവകാശപ്പെട്ട യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പ്രതികരിക്കുകയായിരുന്നു ജയ്സ്വാൾ. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്നും മെയ് പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഫോൺ കോൾ വരുന്നത്. ആദ്യം ഹോട്ട്ലൈനിൽ ആശയവിനിമയം നടത്താൻ പാകിസ്ഥാന് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നേരിട്ടു. തുടർന്ന് ഇന്ത്യൻ ഡി ജി എംഒയുടെ സൗകര്യാർത്ഥം വൈകിട്ട് മൂന്ന് മുപ്പത്തഞ്ചിനാണ് പാകിസ്ഥാൻ ഡി ജി എംഒയുമായി സംസാരിച്ചത്. മെയ് പത്തിന് പുലർച്ചെ പാകിസ്ഥാന്റെ പ്രധാന വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. തുടർന്നാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് താൽപര്യം അറിയിച്ചെത്തിയത്. ഇന്ത്യയുടെ സൈനിക ബലമാണ് പാകിസ്ഥാനെ വെടിനിർത്തണമെന്ന ആവശ്യത്തിലേക്ക് എത്തിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ സേന ആക്രമണം നടത്തുകയാണെങ്കിൽ ഇന്ത്യ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അവർ നിർത്തിയാൽ ഇന്ത്യയും അവസാനിപ്പിക്കും, വിദേശകാര്യ വക്താവ് പറഞ്ഞു.